മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം. കേരള സ്റ്റേറ്റ് എക്സ് സർവീസസ് ലീഗ് തിരൂർ ബ്ലോക്കിന്റെ വാർഷിക പൊതുയോഗവും കുടുംബയോഗവും തിരൂർ സംഗമം റെസിഡൻസി ഓഡിറ്റോറിയത്തിൽ നടന്നു. ചടങ്ങിൽ എൺപത് വയസ്സ് കഴിഞ്ഞ വിമുക്ത ഭടന്മാരെ ആദരിച്ചു.
തെയ്യമ്പാട്ടിൽ jewellery.
Block president surgeon K A Rahman അധ്യക്ഷത വഹിച്ച യോഗത്തിൽ തിരൂർ നഗരസഭാ ചെയർപേഴ്സൺ കീഴേടത്തിൽ ഇബ്രാഹിം ഹാജി ഉദ്ഘാടനം ചെയ്തു.
ഈ രാജ്യത്തിന് വേണ്ടി നമ്മുടെ കാവൽക്കാരായി ഏറെക്കാലം സർവീസിലിരുന്ന് റിട്ടയർമെൻറ്റ് ചെയ്ത് വന്ന ആളുകളാണ് നിങ്ങൾ. നിങ്ങളെപ്പോലെ ഞങ്ങൾ ബഹുമാനിക്കേണ്ട വേറൊരാൾ രാജ്യത്തില്ല എന്നുള്ളതാണ്. കാരണം ഞങ്ങൾ ഈ നമ്മുടെ രാജ്യത്തിന് വേണ്ടി തൻ്റെ ജീവൻ തന്നെ പണയപ്പെടുത്തി രാജ്യത്തിനെ സേവിച്ച ആളുകളാണ്. വളരെയധികം റെസ്പെക്റ്റ്, ഒരു ബിഗ് സല്യൂട്ട്.
സുബേദാർ സദാനന്ദൻ സ്വാഗതവും സർജന്റ് ബാലസുന്ദരൻ വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. മലപ്പുറം ജില്ലാ ex service league president colonel C കുട്ടി മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ വൈസ് പ്രസിഡന്റ് സുബേദാർ കൃഷ്ണകുമാർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. തിരൂർ നഗരസഭ മുപ്പത്തിയേഴാം വാർഡിൽ നിന്നും വിജയിച്ച സർജന്റ് അഡ്വക്കേറ്റ് വി ചന്ദ്രശേഖരനെയും എൺപത് വയസ്സ് കഴിഞ്ഞ വിമുക്ത ഭടന്മാരെയും ആദരിച്ചു. സി പി ഒ രവീന്ദ്രൻ ഉള്ളാട്ടിൽ നന്ദി പ്രകടനം നടത്തി. തുടർന്ന് കുടുംബാംഗങ്ങളുടെ കലാപരിപാടികളും അരങ്ങേറി. വെട്ടം news, Tirur.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.